അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് കോയമ്പത്തൂരിലെ തന്നെ ടോപ്പ് കോളേജായ Aditya Institute of Health and Science എന്നുള്ള കോളേജിലാണ്. അപ്പൊ ഇവിടെ വന്ന് കയറിയപ്പോ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. അങ്ങനെ എല്ലാ സ്റ്റുഡൻസും റിവ്യൂ ചോദിക്കുമ്പോഴായാലും അല്ലാണ്ട് പുറത്തുനിന്ന് നമ്മൾ നോർമലി സംസാരിക്കുമ്പോഴായാലും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്റെ കൂടെ ഇപ്പൊ ഉള്ളത് ലാൽ കൃഷ്ണ അല്ലേ മോനെ? ഏത് ഡിപ്പാർട്ട്മെന്റാ മോൻ?
PA.
PA ആണ്. ഫിസിഷ്യൻ അസിസ്റ്റന്റിൽ സെക്കൻഡ് ഇയർ അല്ലേ? സെക്കൻഡ് ഇയർ പഠിക്കുന്ന മോനാണേ. ഓ, എവിടെ നമ്മ വരുന്നേ?
ഞാൻ എറണാകുളം.
എറണാകുളത്ത്. എറണാകുളത്ത് എവിടെയാ വരുന്നേ?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴയാണ്. ഓക്കെ, ഇവിടെ എങ്ങനെയാ ആദിത്യ എന്നുള്ളൊരു ഓപ്ഷനിലോട്ട് വന്നത്?
ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ,
അപ്പോ അവിടുന്ന് ഞാനായിട്ട് തന്നെ വിളിച്ച് നേരെ അഡ്മിഷൻ എടുത്തു.
അഡ്മിഷൻ എടുത്തതാണ്. ഓക്കെ, physician assistant എന്നുള്ള കോഴ്സ് നോർമലി ഒരുപാട് കോളേജസ് ഒന്നും നമുക്ക് അവൈലബിൾ അല്ല. പക്ഷെ കോയമ്പത്തൂരിൽ ഒന്ന് രണ്ട് കോളേജസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോ എങ്ങനെയായിരുന്നു ആദിത്യ കണ്ടപ്പോഴും? കണ്ടു തന്നെയാണോ അഡ്മിഷൻ എടുത്തത് അതോ ഫസ്റ്റ് വന്നു
ആ, കണ്ട് ഞാൻ അവിടെ വന്നായിരുന്നു. അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ വന്ന് ഒരാളെ വന്ന് നോക്കിയിട്ടാണ് കോളേജ് മൊത്തത്തിൽ നോക്കി, ഹോസ്റ്റലും എല്ലാം നോക്കി അഡ്മിഷൻ എടുക്കുക.
എടുക്കുകയാണ് ചെയ്തത്? അപ്പൊ പഠിക്കാനൊക്കെ എങ്ങനെയാണ് മോളെ?
പഠിക്കാൻ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ടീച്ചേഴ്സ് ആണെങ്കിലും നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
എങ്ങനെ മലയാളി ഫാക്കൽറ്റി ഉണ്ടോ അതോ തമിഴ് ആണോ കൂടുതലും?
തമിഴുണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. പിന്നെ നമുക്കിവിടെ രണ്ടു മൂന്ന് ടീച്ചേഴ്സ് മലയാളീസ് ഉണ്ട്.
ഇംഗ്ലീഷുണ്ട് ഉണ്ട്. അപ്പൊ എങ്ങനെയൊക്കെയാണ് അവരുടെയൊക്കെ ഒരു നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ?
അപ്പൊ അവരും നന്നായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അവര് നല്ല രീതിയിൽ തന്നെ എല്ലാം പറഞ്ഞു തരും.
ഓക്കെ ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ലാബ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
എല്ലാം നല്ലത്. അല്ല, ഞങ്ങൾക്ക് ഇപ്പോ PAക്ക് അങ്ങനെ ഇല്ല, ബയോകെമിസ്ട്രിക്ക് ഉണ്ട്.
അധികം ഇല്ല. ബയോകെമിസ്ട്രി. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ക്ലിനിക്കൽസ് അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ, ഉണ്ട്. ക്ലിനിക്കൽ ഫസ്റ്റ് ഇയർ ഇപ്പൊ ക്ലിനിക്കൽ കഴിഞ്ഞു.
കഴിഞ്ഞു. നോർമലി ഒരു കോളേജിൽ അങ്ങനെ കൊടുക്കാറില്ല. ഫസ്റ്റ് ഇയർ പ്രീ ക്ലിനിക്കൽസ് മാത്രമേ കൊടുക്കുന്നത്. അതായത് ഇപ്പൊ അനാട്ടമിയുടെ ലാബിൽ കൊണ്ടുപോകുക അങ്ങനെയൊക്കെ മാത്രമേ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസ് പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ ഡിപ്പാർട്ട്മെന്റിനും അവർക്ക് ഫസ്റ്റ് ഇയർ തന്നെ ഒരു 1.5 മാസത്തോളം അവർക്ക് ക്ലിനിക്കൽസ് തന്നെ കൊടുക്കുന്നുണ്ട്. ഏത് ഹോസ്പിറ്റലിലൊക്കെയാണ് മോനെ ക്ലിനിക്കൽസ് നിങ്ങൾക്ക് തരുന്നത്?
എല്ലാവർക്കും പല പല ഹോസ്പിറ്റലാണ്. ഒരു 5 പേര് 6 പേരോളം ഒരു ഹോസ്പിറ്റലില്.
അപ്പൊ നിങ്ങൾക്ക് അത്രയേറെ എക്സ്പ്ലോർ കിട്ടുന്നുണ്ട് ഫസ്റ്റ് ഇയർ മുതൽ തന്നെയാണ്. ഇപ്പൊ സെക്കൻഡ് ഇയർ ആയപ്പോ കുറച്ചുകൂടെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂടിയില്ലായിരുന്നു? പിന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
ഹോസ്റ്റൽ നല്ലതാണ്.
അപ്പം
ഒരു ഡോം പോലെ, അതിലൊരു 8 പേര്.
ഓക്കെ, നമുക്ക് 4 ബെഡ് ഷെയറിങ് അങ്ങനെയൊക്കെ ഉണ്ടോ? ഷെയറിംഗ് ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഒരു ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഒരു റൂം പോലെ ജസ്റ്റ് രണ്ടുപേര് രണ്ടുപേര് അങ്ങനെ ഒരു 8 പേരൊക്കെ.
ഓക്കെ ഓക്കെ, ഒരു റൂമിനകത്താണ്. എങ്ങനെ ഇപ്പോ ഒരു റൂമിൽ 4 പേര് അങ്ങനെയൊക്കെ ഉള്ള ഇതുണ്ടോ അതോ ഈ ഒരു സിസ്റ്റം ആണോ ഉള്ളത്?
ഈ ഒരു സിസ്റ്റം മാത്രം.
ഈ ഒരു സിസ്റ്റം ആണ്. പക്ഷെ നിങ്ങൾക്ക് ബാക്കി എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇപ്പോ ചെയർ ആയാലും അതുപോലെ തന്നെ കബോർഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
എല്ലാം സെപ്പറേറ്റ് ആണ്.
പിന്നെ ഫുഡിന്റെ ഒക്കെ കാര്യം എങ്ങനെയാ മോനെ വരുന്നത്?
ഫുഡ് മെസ്സിൽ
മെസ്സ് തന്നെയാണ്. എങ്ങനെ ഫുഡിന്റെ മെനു ഒക്കെ വരുന്നത്? നോൺ വെജ് ഒക്കെ അവൈലബിൾ ആണോ?
നോൺ വെജ് ഉണ്ട്. ആഴ്ചയിൽ ദിവസത്തോളം.
കേരള ഫുഡൊക്കെ എങ്ങനെയാണ് കഴിക്കാൻ?
കേരള ഫുഡ് നല്ല. ഉച്ചയ്ക്ക് ചോറ്, നമ്മുടെ ചോറുണ്ട്.
കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമില്ല ഫുഡിന്റെ കാര്യത്തിലൊന്നും.
വേറെ പ്രശ്നം.
പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് സെക്യൂരിറ്റി. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള സെക്യൂരിറ്റി. ഇപ്പൊ മൊത്തം നമ്മൾ കേൾക്കുന്ന ഒരു പ്രോബ്ലംസ് ഇതാണ്, റാഗിങ് ഇഷ്യൂ. ഇതൊക്കെ നമുക്കിപ്പോ കേരളത്തിനകത്ത് ഇതൊക്കെ കേൾക്കുന്നത്. അപ്പം ഇപ്പൊ പുറത്ത് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ആയാലും നോർമലി ചോദിക്കുന്നതാണ്, ഇവിടെ റാഗിങ് ഉണ്ടോ, അതുപോലെ തന്നെ സെക്യൂരിറ്റി എങ്ങനെയാണ്, അതൊക്കെ എങ്ങനെയാണ് മോനെ ഇവിടെ വന്നപ്പോ?
റാഗിങ് ഒന്നുമില്ല.
റാഗിങ് ഫ്രീ ക്യാമ്പസ് ആണ്, ഒരു പ്രശ്നമില്ല. അപ്പോ നല്ല കമ്പനിയാണ്.
സീനിയേഴ്സ് ആണല്ലോ, നല്ല കമ്പനി.
ഞാനിവിടെ വന്നപ്പോ കണ്ടായിരുന്നു സീനിയേഴ്സും ജൂനിയേഴ്സും ഒരുമിച്ചൊക്കെയാണ് നടക്കുന്നത്.
ഒരുമിച്ചാണ്.
അപ്പൊ ആ ഒരു പ്രശ്നം വരുന്നില്ല.
ഇല്ല.
അപ്പോ ബാക്കി സെക്യൂരിറ്റി കാര്യങ്ങൾ എങ്ങനെയാണ്? ഹോസ്റ്റലിന്റെ സെക്യൂരിറ്റി ആയാലും അതുപോലെ തന്നെ കോളേജിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ്?
ഹോസ്റ്റലിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല.
മീൻസ് വാർഡൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
വാർഡനുണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഔട്ടിങ്ങിനൊക്കെ പോകണമെങ്കിൽ എങ്ങനെ പെർമിഷൻ എടുത്തിട്ടാണ്?
പെർമിഷൻ ഉണ്ട്, ഔട്ട് പാസ് ഉണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച ഞങ്ങൾ ഔട്ട് പാസ് ഉണ്ട്.
ഓക്കെ, അതുണ്ടെങ്കിൽ മാത്രം. അപ്പൊ ഇത്ര ടൈമൊക്കെ തരുമോ? ഇത്ര ടൈമിനുള്ളിൽ നിങ്ങൾക്ക്?
ടൈം രാവിലെ 10 to 5.
അപ്പൊ അതിനുള്ളിൽ തിരിച്ച് നിങ്ങൾ കയറണം. Okay okay. അപ്പൊ നിങ്ങളുടെ വെക്കേഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ മോനെ വരുന്നത്?
വെക്കേഷൻ എല്ലാ വെക്കേഷൻ തന്നെ കിട്ടും. പൂജ ഹോളിഡേ, അത്ര പിന്നെ ക്രിസ്മസ്, ഓണം, ക്രിസ്മസ് എല്ലാം കിട്ടും.
ഓണം ക്രിസ്മസ് ഒക്കെ കിട്ടുമല്ലോ? എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ട് ഹാപ്പിയാണ്.
മെയിൻലി എല്ലാ വെക്കേഷനും നമുക്ക് കിട്ടും.
കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ റീച്ചബിലിറ്റി ഒക്കെ എങ്ങനെയാണ്? നിങ്ങളെ വന്നു പോകുന്നത് എങ്ങനെയാണ്?
Bus, train എല്ലാം തന്നെ ഉണ്ട്.
bus. Okay okay. ഇപ്പൊ ഗാന്ധി, എനിക്ക് തോന്നുന്നു ഗാന്ധിപുരം അല്ലേ?
ആ,
ഗാന്ധിപുരത്തുനിന്ന് വന്നിട്ട് അങ്ങനെയാണ് വരുന്നത്.
ബസ്.
അപ്പൊ എന്താണ് പുതിയതായിട്ട് വരുന്ന സ്റ്റുഡൻസിന്റെ അടുത്ത് പറയാനായിട്ടുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല. ക്യാമ്പസ് അടിപൊളി ക്യാമ്പസ് ഫീലിംഗ് ഉണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ക്യാമ്പസ് ഫീലിംഗ് കിട്ടും.
അടിച്ചു പൊളിക്കുക. ഇപ്പോഴേ കിട്ടുള്ളൂ ഇത്.
അതെ.
പിന്നെ കിട്ടില്ല. കോളേജ് ലൈഫ് പിന്നെ കിട്ടില്ല, ഇപ്പോഴേ കിട്ടുള്ളൂ.
ഓക്കെ. അപ്പൊ എല്ലാവർക്കും ആദിത്യയെ കുറിച്ച് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. മോൻ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറഞ്ഞത്. അവന് ഫുള്ള് ഹാപ്പിയാണ്, 100% ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ആദിത്യയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.